പബ്ലിക്കിൽ എല്ലാവരും കാണുന്ന ഒരു സ്ഥലത്ത് ഇയാൾ സ്റ്റേറ്റ് ചെയ്തല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഭയങ്കരമായിട്ട് പെയിൻ എടുത്തിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, പുറത്തൊരു ലോകമുണ്ട്. നമ്മൾ ആ ഒരു സർക്കിളിൽ ഒരു കംഫർട്ട് സോണിലായി കഴിയുമ്പോൾ പിന്നെ നമുക്ക് അവിടുന്ന് പുറത്തേക്ക് വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നടന്നൊന്നും വരില്ല. ഇപ്പൊ നമ്മളതെല്ലാം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ചിലപ്പോൾ നമുക്ക് ഇതിന് സമയം കിട്ടിയെന്ന് വരില്ല. സോ ആ ഒരു തോട്ട് ഉള്ളത് കൊണ്ട്
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
നമ്മൾ വുമൻസിനെതിരായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലും അങ്ങനെ എല്ലാം ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. മാമിന് നേരെയും വരുന്ന ഓരോ കമന്റ്സ് അങ്ങനെയുള്ള കാര്യം, അതിനൊക്കെ മാഡം എങ്ങനെയാണ് ഫേസ് ചെയ്യുന്നത്?
ഒരു സമയത്ത് എനിക്കത് ഭയങ്കര പേഴ്സണലായിട്ട് ഞാൻ എടുത്തിരുന്ന സമയം ഉണ്ടായിരുന്നു. അതായത് ഭയങ്കര ഇന്റൻസ് ആയിട്ട് ഉള്ളിലേക്ക് എടുക്കും. എന്നാലും എന്റെ ബോഡിയെ കുറിച്ച് അങ്ങനെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ എന്നെ കുറിച്ച് ഇങ്ങനെ ഒരു കമന്റ് പബ്ലിക്കിൽ എല്ലാവരും കാണുന്ന ഒരു സ്ഥലത്ത് ഇയാൾ സ്റ്റേറ്റ് ചെയ്തല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഭയങ്കരമായിട്ട് പെയിൻ എടുത്തിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കൃത്യമായിട്ട് ഇതിന് മറുപടി കൊടുക്കാൻ തുടങ്ങി. മറുപടി കൊടുക്കാന്ന് വെച്ചാൽ അത് ഷാർപ്പായിട്ട് മറുപടി കൊടുക്കുമ്പോഴും it will be there, അത് എല്ലാവരും കാണുന്ന ഒരു സ്ഥലത്ത് തന്നെ അത് കിടക്കട്ടെ മറുപടി എന്ന് വിചാരിച്ചിട്ട് ചില സമയത്ത് മറുപടി കൊടുക്കാൻ തുടങ്ങി. പക്ഷെ ഇപ്പൊ ഞാൻ അതും വിട്ടു. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഞാൻ വേറൊരു സ്റ്റേറ്റിലേക്കാണ്. ഞാൻ എന്റെ പെർസ്പെക്റ്റീവ് ചേഞ്ച് ചെയ്യുക ഇപ്പൊ ചെയ്തത്. Because ചില സമയത്ത് ശരിയാണ് നമുക്ക് മറുപടി കൊടുത്ത് നമ്മൾ നമ്മൾ റിയാക്ട് ചെയ്യും എന്നുള്ളത് അറിയിക്കാൻ പറ്റും. But at the same time നമ്മുടെ പെർസ്പെക്റ്റീവ് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ പീസ് ഓഫ് മൈൻഡ് ഉണ്ടാവും. അതൊരു പെർവേർട്ടിന്റെ അല്ലെങ്കിൽ ഒരു വളരെ സങ്കുചിതമായ ചിന്തയുള്ള ഒരാളുടെ എവിടെയോ ഒളിച്ചിരുന്നിട്ടുള്ള ഒരു ശക്തി പ്രകടനം മാത്രമാണ്.
ഒരു ശക്തിയാണ് മാത്രം
അപ്പോ അയാൾക്ക് സത്യത്തിൽ ശബ്ദമില്ല. ഈ ഒരു ഒരു മറ മറയുടെ പിന്നിലിരുന്നിട്ട് മാത്രം ഒരു കമന്റ് പറയുന്ന വളരെ ഭീരുവായിട്ടുള്ള ഒരാളുടെ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ പുറകെ നമ്മൾ പോയിട്ട് നമ്മുടെ സമയവും എനർജിയും കളയരുത് എന്നാണ് ഇപ്പൊ എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്.
ഇല്ല
അതുകൊണ്ട് ഞാനതിനെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയാണ് ഇപ്പൊ ചെയ്യാറുള്ളത്. പിന്നെ ചിലതൊക്കെ ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ അത് വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന മറ്റുള്ളവരെ കൂടി ഇൻഫ്ലുവൻസ് ചെയ്യുന്ന തരത്തിലുള്ള ചില കമന്റുകളൊക്കെ വരുമ്പോഴേക്കും നമ്മൾ ചിലപ്പോൾ റിയാക്ട് ചെയ്യാറുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ കംപ്ലൈന്റ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഈ ആളെ അന്വേഷിക്കാറുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ജനറലി ഒരു കമന്റിന്റെ പുറകെ പോയിട്ട് ഞാനിപ്പോ അധികം എന്റെ സമയവും എനർജിയും കളയാറില്ല. Because ഞാനിപ്പോ അതിന് കുറച്ചും കൂടെ വാല്യൂ കൊടുക്കാൻ തുടങ്ങി.
പിന്നെ നമ്മള് ബീങ് എ മോം, കമല പത്മ, നമ്മളതെല്ലാം ഒത്തിരി കാണുന്നുണ്ട്. അപ്പൊ അതും മാമിന്റെ ആ ബീങ് എ മദർ എന്നുള്ള ഒരു കൺസെപ്റ്റും ഈ വർക്ക് ലൈഫ്, ചക്കപ്പഴം ഷൂട്ട് അങ്ങനെയുള്ള കാര്യം, അത് രണ്ടും കൂടെ എങ്ങനെ ബാലൻസ് ചെയ്യാനൊക്കെ പറ്റും? അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാൻ മാമിന് അങ്ങനെയുള്ള ബാലൻസ് അതാണ്.
കുട്ടികൾ നമ്മുടെ ലൈഫിലേക്ക് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ശരിക്കും മനസ്സിലാവുന്നത് നമ്മൾ എത്ര വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് ഓപ്റ്റ് ചെയ്തെന്നുള്ളത്. നമ്മളിത് പുറമേ നിന്ന് നോക്കുന്ന പോലെയല്ല, വൺസ് നമ്മൾ അവരെ ചൂസ് ചെയ്തതാണ്, അവരെ നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോഴാണ് ഇവർ ഡിമാൻഡ് ചെയ്യുന്ന സമയവും എഫേർട്ടും എനർജിയും ഒക്കെ അവരുടെ ആ ഒരു പ്രോസസ്സിൽ നമ്മൾ അത്രയും കൊടുത്തേ പറ്റുള്ളൂ. Because നമുക്ക് ആരെയും വെച്ചത് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പോ അതിന്റെ ഒരു റിയലൈസേഷനിൽ തന്നെ അവരെ പ്രയോറിറ്റൈസ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം ചെയ്യാറുള്ളത്.
എല്ലാം
ഞാനും പലപ്പോഴായിട്ട് പല വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ എനിക്കും ഇതുപോലെ കുട്ടികളുടെ അടുത്ത് നിന്ന് കുറച്ചധികം സമയം മാറി നിൽക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ മോമീസ് ഗിൽറ്റ് ഒക്കെ ഭയങ്കര ഇന്റൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ആളാണ്.
വരാറ്.
But at the same time നമ്മൾ അവരുടെ ഒരു ഏജിൽ അല്ലെങ്കിൽ നമ്മൾ കുട്ടിയായിരുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു സ്ത്രീ ആവുന്ന പ്രോസസ്സിലാണ് ഇപ്പൊ നമ്മള്. അപ്പോ ഇപ്പൊ നമ്മളതെല്ലാം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ചിലപ്പോ നമുക്ക് ഇതിന് സമയം കിട്ടിയെന്ന് വരില്ല. സോ ആ ഒരു തോട്ട് ഉള്ളത് കൊണ്ട് അത് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാലും ഇതൊരു പെർഫെക്റ്റ് ബാലൻസ് ഒന്നുമല്ല. എനിക്ക് തോന്നുന്നത് ബാലൻസ് is A myth എന്ന് പറയുന്നത് it's not properly balanced.
അതെ,
അതൊരു ഫ്ലോയിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഡേ ടു ഡേ ലൈഫിൽ ഉണ്ടാവും. അപ്പൊ അടുത്ത ദിവസം നമ്മളത് കോമ്പൻസേറ്റ് ചെയ്യും. ഇപ്പൊ ദാ കെ എൽ എഫിന് വരാൻ വേണ്ടി എനിക്ക് മൂന്നാല് ദിവസം മാറി നിൽക്കേണ്ടി വരുന്ന സമയത്ത് ഞാനപ്പോ നെക്സ്റ്റ് ഡേ ടോട്ടലി അവരുടെ കൂടെ ആയിരിക്കാം എന്ന് പ്രോമിസ് ചെയ്തിട്ടാണ് വന്നത്.
മാറിക്കല്ലേ.
It's like that.
മാം, മിഠായിലെ ടാ എവിടെ പോയി?
മിഠായിലെ ഢാ, അങ്ങനെ ഒരു ഢാ ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അതറിയാതിരുന്നൊരു സമയത്തെ കുറിച്ചാണ്. നമ്മൾ വളരെ ലൈറ്ററായിട്ടും സിമ്പിൾ ആയിട്ടും ലൈഫിനെ കണ്ടിരുന്ന ഒരു സമയമുണ്ടല്ലോ. മിഠായി എന്ന് മാത്രം പറഞ്ഞാൽ മതി, അപ്പൊ ആരും തിരുത്താ മിഠായി എന്നുള്ള ആ ഒരു അച്ചടക്കം അല്ലെങ്കിൽ ആ കൃത്യമായി അതിനകത്ത് നിൽക്കണം എന്നുള്ള സ്റ്റേറ്റിലേക്ക് എത്തിയപ്പോഴേക്കും നമ്മുടെ ആ ഒരു ഇന്നസെൻസ് ഒക്കെ പോയി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ട്രാൻസിഷന്റെ സമയമുണ്ടല്ലോ. അപ്പൊ ഠാ ഇല്ലാത്ത ഇതിൽ നിന്ന് നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ആ മിഠായികൾ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റിലേക്കുള്ള നമ്മുടെ ഒരു ട്രാൻസിഷനെ കാണിക്കുന്ന കുറച്ച് സംഭവങ്ങളാണ് ആ കാലത്ത് എന്റെ ഓർമ്മകളും പിന്നെ കുറച്ച് ഫിക്ഷനും ഒക്കെ ചേർത്തിട്ടാണ് ഢാ ഇല്ലാത്ത മിഠായികൾ ഉണ്ടായിട്ടുള്ളത്.
മാം, ഈ ഏഹ്, ഒരു ബിസി ഷെഡ്യൂൾ ആണല്ലോ ഷൂട്ട്, അങ്ങനെ അതിനിടയ്ക്ക് ഇങ്ങനെ നമുക്ക് എഴുതാൻ അല്ലെങ്കിൽ ഒരു ഓതർ എന്നുള്ള രീതിക്ക് ഒരു ഒരു പീസ് നമുക്ക് എപ്പോഴും വേണം.
യാ
അത് എങ്ങനെ കണ്ടെത്താൻ പറ്റും?
ഓതറിന് പീസ് വേണമെന്നുള്ളത് എനിക്ക് സത്യത്തിൽ അറിയില്ല കേട്ടോ. ആഹ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്റെ രണ്ട് പുസ്തകങ്ങളും ചെയ്തിട്ടുള്ള മൂന്ന് പുസ്തകങ്ങളും തന്നെ പറയാം. ആഹ് ഇപ്പൊ മൂന്നാമത്തെ പുസ്തകമാണ് ഇപ്പൊ കാളി ഇപ്പൊ ആഹ് ഇറങ്ങിയിട്ടുള്ളത്.
കാളി കാളി
അപ്പോ ഞാനിതൊന്നും പീസ്ഫുൾ ആയിരുന്ന സമയത്ത് എഴുതിയിട്ടുള്ള പുസ്തകങ്ങളല്ല. ആഹ് ഇപ്പൊ ഏറ്റവും അടുത്ത പുസ്തകം ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ കാളിയാണെങ്കിൽ പോലും ഞാൻ ഏകദേശം ഒരു മാസം കൊണ്ട് എഴുതിയതാണ്. പക്ഷെ ഈ ഒരു മെന്റൽ പ്രോസസ്സ് എല്ലാ സമയത്തും നടക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ആ ഒരു എഴുതണം എന്നുള്ളൊരു ആ ഒരു സ്പേസിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എവിടെ ഇരുന്നും എഴുതാൻ പറ്റും. ഞാൻ മൊബൈലിലെ നോട്ട് പാഡിൽ യാത്ര ചെയ്യുമ്പോ അല്ലെങ്കിൽ ഇപ്പൊ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുമ്പോ പോലും നമ്മുടെ ഉള്ളിൽ ഈ ഒരു തോട്ട് വരെ നമ്മളത് കുറിച്ച് വെക്കുകയും ചെയ്ത് അങ്ങനെയാണ് എൻ്റെ ഒരു റൈറ്റിംഗ് പാറ്റേൺ. അപ്പൊ ഞാൻ ലൊക്കേഷനിലായിരിക്കുമ്പോഴൊക്കെ നമുക്ക് ഈ ബ്രേക്ക് ടൈം കിട്ടുമല്ലോ. അപ്പൊ ആ സമയത്തൊക്കെ ഞാൻ പോയിരുന്നിട്ട് ഇങ്ങനെ എഴുതി എഴുതി, because ആ എഴുതണം എന്നുള്ള തോന്നൽ വരണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വർഷങ്ങളോളം എഴുതാതിരുന്ന കാലങ്ങളും ഉണ്ട്. പക്ഷെ ആ ഒരു ആ ഒരു പേസിലേക്ക് കയറിയ പിന്നെ ഈ പീസ് ഡസന്റ് മാറ്റർ, എവിടെ ഇരുന്ന് എഴുതാം എന്നുള്ളതാണ് എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്. ഓരോരുത്തർക്കും അത് ഡിഫറെന്റ് ആയിരിക്കും.
പക്ഷെ അശ്വതി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെയായിരുന്നു അതോ എന്തെങ്കിലും ഒരു ഇൻസിഡന്റോ, is there anything that Made you change and be this bold person that you are?
It's not just an incident, ഇതൊരു പ്രോസസ് അല്ലേ, വി are becoming. അപ്പോ ഓരോ ദിവസവും ആ ഒരു പ്രോസസ്സിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ആൻഡ് എനിക്കതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നിയ ഒരു കാര്യം, നമ്മൾ മാറുകയാണ് എന്നുള്ളത് നമ്മൾ തന്നെ അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ്. നമ്മളോട് ഇപ്പൊ പണ്ട് കണ്ട ആൾക്കാരൊക്കെ പറയും, അയ്യോ നിനക്ക് ഒരു മാറ്റവും ഇല്ലല്ലോ, അന്നത്തെ പോലെ തന്നെ. അത് ലുക്സിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ അന്നത്തെ പോലെ തന്നെയാണ് ആളുകളെ ട്രീറ്റ് ചെയ്യുന്നതൊക്കെ, അങ്ങനെയൊക്കെ ആയിരിക്കും അവർ കൺസിഡർ ചെയ്യുക. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മാറ്റം ഉണ്ട് എന്ന് ആളുകൾ പറയുന്നതാണ്, because അതാണ് ഗ്രോത്തിന്റെ ലക്ഷണം എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പൊ ട്വന്റി ഇയർ ഉണ്ടായിരുന്ന സമയത്ത് എന്റെ ചിന്തകളല്ല മുപ്പതിലുള്ളത്, ടോട്ടലി മാറിയിട്ടുണ്ട്. അപ്പൊ ആ മാറ്റത്തിനെ അക്സെപ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ സൊസൈറ്റിയോടുള്ള പെർസ്പെക്റ്റീവ്, നമ്മുടെ വാല്യൂ സിസ്റ്റം ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ മാറ്റത്തിന് ഓപ്പൺ ആയിരിക്കുക, നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റുന്നത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോ ഒരു പെർട്ടിക്കുലർ ഇൻസിഡന്റ് അല്ല, it's A process.
അത് ഇപ്പം മാം പറഞ്ഞു, ഇപ്പം മോമീസ് ഗിൽറ്റ് വരുമെങ്കിലും as a woman you can't give up on the woman that you had promised.
Yeah
ഒരു കിഡ് ആയിരുന്നു ഇപ്പം.
yeah yeah
പക്ഷെ ഇപ്പൊ നമ്മൾ ഇഷ്ടം പോലെ സ്ത്രീകളെ കാണും, എന്റെ കുട്ടികളുണ്ടായിട്ട് എനിക്ക് പിന്നെ എന്റെ ജീവിതമേ, അങ്ങനെയുള്ളവർക്ക് മാം ഒരു എന്തൊരു എന്ത് പറയും, അഡ്വൈസ് കൊടുക്കാൻ പറ്റും എനിക്ക്?
അതെ അതെ. സത്യത്തിൽ അതൊരു ചോയ്സ് ആണ്. ഞാനിപ്പോ എന്റെ സമയം കംപ്ലീറ്റ് ആയിട്ട് എന്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രം മാറ്റി വെക്കാം. ഞാൻ അവരുടെ ആ ഒരു ഗ്രോത്തിന്റെ പ്രോസസ്സിലാണ് എന്റെ സമയവും എനർജി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പൂർണ്ണമായിട്ടൊരു സ്ത്രീ ഡിസൈഡ് ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. It's absolutely their choice. അതിനെ നമ്മൾ ജഡ്ജ് ചെയ്യാനും പാടില്ല. അതെ, അത് അവരുടെ ചോയ്സ് ആണ്, അവരുടെ സന്തോഷമാണ്, അതങ്ങനെ ചൂസ് ചെയ്യാം. പക്ഷെ ഇത് ഫോഴ്സ്ഫുള്ളി ചൂസ് ചെയ്യേണ്ട ചെയ്യേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. അത് അവരുടെ ചോയ്സ് ആയിരിക്കില്ല. ചിലപ്പോൾ സൊസൈറ്റി ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിറ്റുവേഷൻസ് കൊണ്ട് അവരങ്ങനെ ഒരു ചോയ്സ് എടുക്കേണ്ടി വന്നിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്കെന്ന് വിചാരിച്ചിട്ട് സ്ഥിരമായിട്ട് ആ ഒരു ട്രാപ്പിലായി പോകുന്ന അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, ആഹ് പുറത്തൊരു ലോകമുണ്ട്. നമ്മൾ ആ ഒരു സർക്കിളിൽ ഒരു കംഫർട്ട് സോണിലായി കഴിയുമ്പോൾ പിന്നെ നമുക്ക് അവിടുന്ന് പുറത്തേക്ക് വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നടന്നൊന്നും വരില്ല. അത് ബ്രേക്ക് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ട് ആണ്. ബട്ട് സ്റ്റിൽ ഒന്നും ഒട്ടും ലേറ്റ് ആയിട്ടില്ല. നമ്മളിപ്പോ നാളെ രണ്ട് ദിവസം കൂടെ ജീവിച്ചുള്ളെങ്കിൽ പോലും അത് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത് അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്.
ഒരു ബുക്ക് എടുത്ത് പറയാനുണ്ടെങ്കിൽ?
ഒരു ബുക്ക് എന്ന് ഞാൻ പറയില്ല, കാരണം അതങ്ങനെയാണ്. ഇപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ചോദിച്ചാൽ പറയാൻ ബുദ്ധിമുട്ടുള്ളത് പോലെ ബുക്കിന്റെ കാര്യത്തിലും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആഹ് പിന്നെ സ്വാധീനിച്ചിട്ടുള്ള റൈറ്റേഴ്സ് എന്ന് പറഞ്ഞാല് എനിക്ക് എല്ലാ കാലത്തും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ബഷീറാണ്. അപ്പോ ഞാൻ എന്റെ വീട്ടില് വീട്ടിലുള്ള ആളുകളോടൊക്കെ, വെച്ചാൽ നമ്മുടെ മുതിർന്ന ജനറേഷനോടൊക്കെ ഇത് പറഞ്ഞാൽ തർക്കിക്കാറുണ്ട്. അപ്പൊ അവർ പറയും, ഇത്രയും ലൈറ്റ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നതാണോ സാഹിത്യം എന്നാണോ വിചാരം? ഞാൻ പറയും അങ്ങനെയല്ല, ബഷീർ പറയാത്തതൊന്നും ഇവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. Because അത്രയും വലിയ തത്വങ്ങളൊക്കെ വളരെ സിമ്പിളായി പുഷ്പം പോലെ പറഞ്ഞ് വെച്ച് പോകുന്ന എനിക്ക് എനിക്ക് ഏറ്റവും സമാധാനം തരുന്ന അല്ലെങ്കിൽ സന്തോഷം തരുന്ന വായന അന്നും ഇന്നും ബഷീറിന്റെയാണ്. പക്ഷെ ഇപ്പോഴും പുതിയ എല്ലാവരെയും വായിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ K R Meera one of my favourite writers ആണ്. സുഭാഷ് ചന്ദ്രനെ വളരെ ഇഷ്ടമാണ്. അങ്ങനെ പുതിയ റൈറ്റേഴ്സിനെ ലൈക്ക് ഇപ്പോ ഇപ്പോഴത്തെ ജനറേഷനിലാണെങ്കിലും എല്ലാവരെയും ഫോളോ ചെയ്യാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്.
Why do you write what you write?
അതെങ്ങനെയാന്ന് ചോദിച്ചാല് ഇനീഷ്യലി എനിക്ക് എഴുത്തൊരു ജേർണലിംഗ് ആയിരുന്നു. അതായത് എനിക്ക് മനസ്സിലിങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം എവിടെയെങ്കിലും സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇൻസിഡന്റ് എവിടെയെങ്കിലും കോട്ട് ചെയ്ത് വെക്കുക, എഴുതി വെക്കുക, പിന്നെ അത് എന്റെ ഭാഷയിലേക്ക് ആക്കുക, അങ്ങനെ ഒരു ജേർണലിംഗ് ആയിരുന്നു സത്യം പറഞ്ഞാൽ തുടക്കത്തില്. പക്ഷെ വൺസ് ആ ഒരു പ്രോസസ്സിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ ഈ ഇപ്പൊ കാളിയിലാണെങ്കിൽ ഒൻപത് കഥകളാണല്ലേ, ഈ ഒരു കഥയും ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തതോ അങ്ങനെയൊന്നും അല്ല. അതൊരു ഫ്ലാഷ് പോലെ ചിലപ്പോ ഒരു തോട്ട്, ഒരു ഒരു കഥയുടെ നടുക്കുന്നായിരിക്കും ചിലപ്പോ ഒരു തോട്ട് വരാം. അപ്പൊ നമ്മൾ മുമ്പിലേക്കും പുറകിലേക്കും ആലോചിക്കും. ചിലപ്പോ ഒരു കഥയുടെ ക്ലൈമാക്സ് ആയിരിക്കും ഓർമ്മ വരാം. ചിലപ്പോ നമ്മളിപ്പോ ഒരാളതിൽ നടന്നു പോകുമ്പോ അയാളിപ്പോ എന്ത് പ്രോസസ്സിൽ കൂടെ ആയിരിക്കും പോകുന്നതെന്ന് ജസ്റ്റ് ഒരു ക്രേസി ഇമാജിനേഷൻ ആയിരിക്കും. അപ്പൊ അതിനെ പിടിച്ചു പോയിട്ടായിരിക്കും പെട്ടെന്നൊരു ദിവസം, അത് ഇന്നായിരിക്കില്ല ചിലപ്പോ എഴുതാ, വേറെ ഏതോ ഒരു ദിവസം വേറെ ഏതോ ഒരു സമയത്ത് ഒരു ബന്ധമില്ലാത്തൊരു സ്ഥലത്തിരിക്കുമ്പോ ഇതിന്റെ ചില ഫ്ലാഷസ് വരും. അപ്പോഴാണ് ഇനി എഴുതാതെ പറ്റില്ല എന്ന് ആ കഥ നമ്മളോട് പറയുന്നത്.